ഹായ് കൂട്ടുകാരെ, welcome to my channel. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് കേരളത്തിലെ കോഴിക്കോട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പഴശ്ശിരാജ പുരാവസ്തു മ്യൂസിയത്തിലേക്കാണ്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രദേശത്തിന്റെ സമ്പന്നമായ സാംസ്കാരികവും ചരിത്രപരവുമായ പൈതൃകം പ്രദർശിപ്പിക്കുന്ന ഒരു പ്രമുഖ മ്യൂസിയമാണ്. കേരളത്തിലെ പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയും യോദ്ധാവുമായ പഴശ്ശിരാജയുടെ പേരിലുള്ള ഈ മ്യൂസിയം കേരളത്തിൽ കേരള സംസ്ഥാന പുരാവസ്തു വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. സന്ദർശന സമയം തിങ്കളാഴ്ചകളിലും പൊതു അവധി ദിവസങ്ങളിലും ഒഴികെ മ്യൂസിയം സാധാരണയായി പത്ത് മണിക്ക് തുറക്കാറുണ്ട്. അഞ്ച് മണി വരെയാണ് തുറന്നിരിക്കുന്ന സമയം. സോ കോഴിക്കോട് മസ്റ്റ് വിസിറ്റാണ്.